Hi, welcome to Aifer Education. ഞാൻ വിശാഖ്. ഞാനിന്ന് KTET category ത്രീയിലെ കെമിസ്ട്രി പാർട്ട്, ഫിസിക്കൽ സയൻസിലെ കെമിസ്ട്രി പാർട്ട് സിലബസ് ഡിസ്കഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിലബസ് ഡിസ്കസ് ചെയ്യുന്ന കാറ്റഗറി ത്രീ ഒക്കെ സിലബസ് ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് അറിയണം, അല്ലേ? അപ്പോൾ നമ്മളൊരു എക്സാമിന് അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാം, എങ്ങനെയൊക്കെയാണ് അതിന്റെ മാർക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ കേട്ടറ്റിന്റെ ഇമ്പോർട്ടൻസ്, ഇപ്പോൾ കാറ്റഗറി ത്രീ എന്നുള്ള പാർട്ടിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത് എന്താണ്? നമുക്ക് H S A physical science വിളിക്കാൻ പോകുന്നേ ഉള്ളൂ, അല്ലേ? H S A physical science വിളിച്ചിട്ടില്ല. എച്ച് എസ് എ കുറേ സാധനങ്ങൾ വിളിച്ചു, ഇംഗ്ലീഷൊക്കെ വിളിച്ചു. അപ്പോൾ ഇനി ലാസ്റ്റിലേക്കാണ് H S A physical science വിളിക്കാനുള്ളത്. അപ്പോൾ ഈ വരുന്ന KTET കാറ്റഗറി ത്രീ എങ്കിലും ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എച്ച് എസ് എ എഴുതാനുള്ളൊരു ചാൻസ് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും എന്താണ്, നമുക്ക് ഈ ഒരു കാറ്റഗറി ത്രീ ഇനി വരുന്ന KTET കാറ്റഗറി ത്രീ മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ബി എഡ് തേർഡ് ഇയർ ആയവരും അതേപോലെ തന്നെ ബി എഡ് കഴിഞ്ഞിരിക്കുന്നവരും ബാക്കിയുള്ളവരെല്ലാവരും എന്താണ്, നമുക്ക് ഈ ഒരു ഈ ഒരു KTET കാറ്റഗറി ത്രീ വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കുക. വളരെ വളരെ വലിയൊരു എക്സാം ഒന്നുമല്ല KTET three category three qualify ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു വലിയ കടമ്പയൊന്നുമല്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും സ്റ്റഡി സിസ്റ്റവും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സിസ്റ്റം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, KTET കാറ്റഗറി ത്രീ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടുള്ള എക്സാം ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണാതെ പഠിക്കാനുള്ളത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മൾ എന്ത് ചെയ്യാം, കോഡിങ് വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഈ വീഡിയോ സീരീസിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് കുറച്ച് കോഡിങ് വെച്ചിട്ട് പഠിക്കുക എന്നുള്ളതാണ്, വെറുതെ പഠിക്കുക എന്നുള്ളതല്ല, കുറച്ച് മെമ്മറി കോഡിങ്. ഇപ്പോൾ സോ ഒന്നുകിൽ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മൾ തന്നെ കോഡ് ഉണ്ടാക്കുക, സ്വയം കോഡ് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുന്ന കോഡ് നമ്മൾ ഒരിക്കലും മറക്കില്ല. അല്ലാത്ത പക്ഷം ഞാൻ ഉണ്ടാക്കുന്ന കോഡുകളും ഞാൻ അതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യും. ഞാൻ പഠിക്കാൻ ഞാൻ പഠിച്ച സമയത്ത് ഞാൻ ഉപയോഗിച്ച മെത്തേഡുകളാണ് ഞാൻ പറയുന്നത്, അതുകൂടി ഞാൻ അതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ആ മെമ്മറി കോഡുകളും രസകരമായ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ വെച്ച് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ സാധനങ്ങൾ മെമ്മറൈസ് ചെയ്തിട്ട് നമുക്ക് എക്സാമിന് എന്തൊക്കെയാണോ വേണ്ടത്. ഇപ്പോൾ ഈ ഒരു കാറ്റഗറി ത്രീനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുറച്ച് അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്ക് സിലബസ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ആ സിലബസിൽ തന്ന എല്ലാ കാര്യങ്ങളും വൈഡായിട്ട് പഠിക്കാന്നുള്ളതല്ല, നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് എന്തൊക്കെ പഠിക്കണം, എക്സാമിന് നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, ആ രീതിയിലായിരിക്കണം എന്ത് നമ്മുടെ സ്റ്റഡി പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സിലബസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വൈഡായിട്ട് പഠിക്കാന്നുള്ളതല്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ക്വസ്റ്റ്യന്റെ സ്വഭാവവും ക്വസ്റ്റ്യന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വെച്ചിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അറിയേണ്ട സാധനം എന്താണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. നമ്മുടെ ഈ എക്സാം നടക്കുന്നത് നൂറ്റി അൻപത് മാർക്കിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നൂറ്റി അൻപത് മാർക്കിനാണ് എന്ത് നമ്മുടെ ഈ എക്സാം നടക്കുന്നത്.
ഓക്കെ, അതിൽ വരുന്നത് അതായത് ഫസ്റ്റ് സൈക്കോളജിക്കാണ് എന്ത്, ഫസ്റ്റത്തെ നാൽപ്പത് മാർക്ക് പോകുന്നത് എന്തിനാണ്? സൈക്കോളജി നാൽപ്പത് ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക. അതിൽ ഫസ്റ്റത്തെ നാൽപ്പത് മാർക്ക് പോകുന്നത് എന്താണ്? സൈക്കോളജിക്കാണ്. അപ്പോൾ ഈ ഒരു സൈക്കോളജിയിലെ കുറച്ച് തിയറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അഡോളസന്റ് സൈക്കോളജി, ഇതൊക്കെ നമ്മൾ എന്താണ് ബി എഡിന് പഠിച്ച് അത് ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് വളരെ സുഖകരമായിരിക്കും ഈ ഒരു സൈക്കോളജി ക്രാക്ക് ചെയ്യാൻ. അല്ലാത്തവർക്ക് എന്താണ് ഒന്നും കൂടി പഴയ സൈക്കോളജി റീകോൾ ചെയ്യേണ്ടി വരും. അങ്ങനെ റീകോൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു നാൽപ്പത് മാർക്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ലാംഗ്വേജ് വണ്ണാണ്. നമ്മൾ എന്ത് ലാംഗ്വേജാണ് കൊടുക്കുന്നത് അത് നമുക്ക് വളരെ സുഖമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ലാംഗ്വേജിൽ നമുക്ക് തേർട്ടി മാർക്കിലൊരു ട്വന്റി ഫൈവ് അബോവ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുള്ള മേഖലയല്ല. ക്വസ്റ്റ്യൻ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം വായിക്കാൻ നമുക്ക് സമയം കണ്ടെത്താൻ പറ്റിയാൽ, ബാക്കിയുള്ളതിന് സമയം അഡ്ജസ്റ്റ് ചെയ്തൊരു സമയം കണ്ടെത്താൻ പറ്റിയാൽ ഇതിലെന്താണ് നമുക്ക് ലാംഗ്വേജ് വണ്ണ് നമുക്ക് സുഖമായിട്ട് ട്വന്റി ഫൈവ് അബോവ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന ഒരു ഏരിയ എന്താണ്? സബ്ജക്ട് ഏരിയ. നമ്മുടെ സബ്ജക്ട് ഏരിയ അതിൽ നിന്ന് വരുന്ന എത്രയാണ്? എയ്റ്റി മാർക്സ് ആണ് എന്ത് നമ്മുടെ സബ്ജക്ട് ഏരിയ. എയ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് വരിക. നമുക്ക് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ എയ്റ്റി മാർക്സ് ആണ് എന്ത് നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ഒരു മേഖലയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ സുഖമുള്ളത്. ബാക്കി അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളേറ്റവും ഫ്രീക്വന്റ് ആയിട്ട് ടച്ചിലുള്ള അല്ലെ കോണ്ടാക്റ്റിലുള്ള നമുക്ക് സ്കോർ ചെയ്യാൻ വളരെ സുഖകരമായി നിൽക്കുന്ന മേഖല എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? നമ്മുടെ സബ്ജക്ട് ഏരിയ തന്നെയാണ്. അപ്പൊ നമുക്ക് സബ്ജക്ട് ഏരിയയിൽ മാക്സിമം എത്ര സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്ത് നമ്മുടെ ഈ ഒരു ക്വാളിഫൈങ് വരുമോ ഇല്ല എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പൊതുവെ കുറച്ച് ഇപ്പോഴത്തെ സൈക്കോളജിക്കാണെങ്കിൽ കുറച്ചും കൂടി പുതിയൊരു മേഖലയാണെന്ന് വെക്കാം. പക്ഷേ ഈ സബ്ജക്ട് ഏരിയ നമ്മളെ കയ്യിൽ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ട് നടക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ സബ്ജക്ട്. അപ്പൊ ആ സബ്ജക്ട് എന്താണ് നമുക്ക് ഏരിയ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റണം. ആ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെത്തേഡ്സ് നമ്മൾ ഫോളോ ചെയ്യണം. മാക്സിമം നമ്മൾ സബ്ജക്ട് ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കണം. കാരണം ഇതാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ മേഖല. ഇതൊന്നൊരു സിക്സ്റ്റി എബോ അല്ലെങ്കിൽ ഒരു സെവൻറ്റി എബോ ഒക്കെ സ്കോർ ചെയ്താൽ നമുക്ക് എന്താണ് നമ്മൾ പാസ്സായി. നമുക്ക് പറയാം ഇത് മിനിമം ക്വാളിഫിക്കേഷൻ നയൻറ്റി മാർക്സ് ആണ്. ഞാൻ ജനറൽ കാറ്റഗറി വെച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ കൺസെഷൻ ഉള്ളവരുണ്ട്, അത് നമുക്ക് നോക്കണം. നമുക്ക് എന്താണ് ജനറൽ ഇത് ഒരു നയൻറ്റി മാർക്സിന് എബോ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ തന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. അതിലെ കൺസെഷന്റെ കാര്യങ്ങളൊക്കെ വരുന്നവർക്ക് വരട്ടെ, കിട്ടാത്ത കിട്ടുന്നവർക്ക് കിട്ടട്ടെ, ബാക്കി അത് ഒഴിവാക്കുക. നമുക്ക് എന്ത് ചെയ്യാം, നയൻറ്റി മാർക്സ് എന്നുള്ളത് തന്നെ ഫോക്കസ് ചെയ്യാം. അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു ഹൺഡ്രഡ് അബോ സ്കോർ ചെയ്യാൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഹൺഡ്രഡ് അല്ലെ hundred and twenty above score ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ നോക്കുക. കിട്ടും. വലിയ കാരണം നെഗറ്റീവ് മാർക്കുകളൊന്നുമില്ല, വളരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിൽ വരുന്ന ഫിസിക്സിന് വരുന്ന ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ്, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് മാർക്കാണ്. കെമിസ്ട്രിക്ക് വരുന്നത് അതേപോലെ തന്നെ എന്താണ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ച് മാർക്കിനുള്ളത്. അതുപോലെ തന്നെ എന്താണ് പെഡഗോജി വരുന്നുണ്ട്. പെഡഗോജിക്ക് എത്രയാണ്? മുപ്പത് ക്വസ്റ്റ്യൻസ് വരും, അതിൽ നിന്ന് മുപ്പത് മാർക്ക്. അങ്ങനെ ടോട്ടൽ നമുക്ക് എത്ര വരും? എൺപത് മാർക്ക് നമ്മുടെ സബ്ജക്ട് ഏരിയ ആണ്. ഈ സബ്ജക്റ്റിന്റെ പെഡഗോജി പറയുന്നത് നമുക്ക് അറിയാവുന്നതാണ്, വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം എന്താന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിലൊക്കെ സൈ സമയമാണ് എന്ത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ സമയം ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറെ ക്വസ്റ്റ്യൻസ് ചെയ്ത് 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 നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു മേഖലയിൽ ഒരു പരിചയം ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാന്നുള്ള. അപ്പോൾ കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലാണ് എന്ത് നമ്മൾ ഈ ഒരു സെഷൻ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ട്രെയിനിങ് പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയാണ്? കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് നമുക്ക് സമയം time schedule, time management correct ആക്കാം. ടൈം മാനേജ്മെന്റ് കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജിന് കുറച്ചധികം സമയം കിട്ടും. അത് വായിച്ചു പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു പോയി കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാവുന്ന സാധനമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താണ് പെഡഗോജിക്ക് എന്താണ് നമുക്ക് സമയം കിട്ടും. ഇതൊക്കെ വായിച്ചു നോക്കിയാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചു നോക്കിയാൽ കിട്ടുന്ന മേഖലകളാണ്. സബ്ജക്റ്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് ക്വസ്റ്റ്യൻ കണ്ടാൽ ഉത്തരം മനസ്സിലാവുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റണം. ബാക്കിയുള്ളതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു നോക്കി ചെയ്യാം. ഇനി നമുക്ക് സിലബസിലേക്ക് കടക്കാം. അപ്പോൾ സിലബസിൽ വരുന്നത് നമുക്ക് കെമിസ്ട്രി അല്ലെങ്കിൽ ഫിസിക്സ്, നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും കമ്പയർ ചെയ്യുന്ന സമയത്ത് പൊതുവെ കെമിസ്ട്രിക്ക് കുറച്ചും കൂടി വാസ്റ്റ് ആയ ഒരു സിലബസ് ആണ്, കുറച്ചും കൂടി വലിയ സിലബസ് ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് ഈ ഒരു കെമിസ്ട്രിയിലെ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന part physical changes and chemical changes. അപ്പോൾ അതിൽ എക്സോതെർമിക്, എൻഡോതെർമിക് റിയാക്ഷൻസ് നമുക്കറിയാം. കുറച്ച് കമ്പസ്റ്റ്യൻ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചാർട്ടൊക്കെ ഒരു ഒരു ട്രയാങ്കിളൊക്കെ വരച്ചിട്ട് കമ്പസ്റ്റ്യൻ ആ സാധനങ്ങളൊക്കെയാണ് നമുക്കിത് വരുന്നത്. പിന്നെ ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ, പിന്നെ ഇലക്ട്രോപ്ലേറ്റിംഗ്, അതൊക്കെ വളരെ എന്താണ് ജനറൽ ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസ്. ഇപ്പൊ ഇത് റിയാക്ടിവിറ്റി സീരീസ് ഒക്കെ നമുക്ക് പഠിക്കാനുള്ള വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്താണ് കോഡ് വെച്ചിട്ട് ഒക്കെ കാണാതെ പഠിക്കാന്നല്ല, എല്ലാം നമുക്ക് കുറച്ച് കോഡ് വെച്ചിട്ട് പഠിക്കാം. പിന്നെ ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ്, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. ബേസിക് കോൺസെപ്റ്റ് എന്താണ് ആറ്റത്തിന്റെ, അതിന്റെ സ്ട്രക്ചർ, പിന്നെ സബ് ആറ്റോമിക് പാർട്ടിക്കിൾസ് ഏതൊക്കെയാ, ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ്, അതിന്റെയൊക്കെ പ്രോപ്പർട്ടീസ്. അപ്പോൾ അതൊക്കെ വരുന്നത് ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ്, അതിന്റെ ഫൈൻഡിങ്സ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ്, അതിന്റെ ഫൈൻഡിങ്സ് ഒക്കെ. പിന്നെ ആറ്റം മോഡൽസ്, പിന്നെ ആറ്റം മോഡൽസ് തുടങ്ങാം. റൂതർഫോർഡിന്റെ, ബോറിന്റെ അങ്ങനത്തെ ആറ്റം മോഡൽസ്, അതിന്റെ ഒരു ഹിസ്റ്ററി പോലെ ഹിസ്റ്ററി പോലെയുള്ള സാധനങ്ങളാണ് പിന്നെ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇലക്ട്രോൺ ഷെല്ല്, പിന്നെ സ്റ്റെബിലിറ്റി, നമുക്കറിയാം സ്റ്റെബിലിറ്റി എങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്തതെന്നുള്ളതൊക്കെ അറിയാം. പിന്നെ അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അത്രയും കാര്യങ്ങളാണ് എന്ത് നമ്മുടെ സെക്കൻഡ് സെക്ഷനിൽ വരുന്നത്. മൂന്നാമത്തെ സെക്ഷനിൽ വരുന്നത് മെറ്റൽസ് ആണ്. കുറച്ച് വലിയ മേഖലയാണ്. കുറച്ച് വലിയ മേഖലയാണെങ്കിൽ പോലും എന്താണ് വളരെ രസകരമായിട്ട് നമുക്ക് പോകാവുന്ന കുറച്ച് സാധനങ്ങൾ, നമുക്ക് അറിയാവുന്ന കുറേ സാധനങ്ങൾ. അപ്പോൾ properties of metals, properties of metals എന്തൊക്കെയായിരുന്നു? മെറ്റാലിക് ലസ്റ്റർ, അതേപോലെ മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, കണ്ടക്ടിങ് പ്രോപ്പർട്ടി, ഇങ്ങനത്തെ സൊണാരിറ്റി, ഇതൊക്കെ എന്താണ് നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ കൊറോഷൻ, അതിന്റെ ഫാക്ടേഴ്സും അതിന്റെ പ്രിവെന്റീവ് മെത്തേഡ്സും, പിന്നെ അത് ഓരോ റിയാക്ഷൻസ് ആണ്, വാട്ടർനേറ്റ്, ആസിഡിനേറ്റ്, എയർനേറ്റ് ഒക്കെ ഉള്ള റിയാക്ഷൻസ് ആണ്. പിന്നെ ഇതിൽ വരുന്നതാണ് എന്ത് displacement reaction. Displacement reaction of മെറ്റലിലാണ് നമുക്ക് എന്ത് പഠിക്കാനുള്ളത്? Reactivity series. ഈ റിയാക്ടിവിറ്റി സീരീസ് ഒക്കെ നമുക്ക് എന്താണ് ഒരു കോഡ് വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കില്ല. ഞാനൊക്കെ പഠിച്ചത് അങ്ങനെയായിരുന്നു, ഒരു കോഡ് വെച്ച് പഠിച്ചു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ കോഡുണ്ട്. അപ്പൊ ഞാൻ തന്നെ ഉണ്ടാക്കിയ കോഡായതുകൊണ്ട് കുറച്ച് എന്താ പറയാ തമാശാജനകമായ കോഡായിരുന്നു ഞാൻ ഉണ്ടാക്കിയ കോഡ്. അപ്പൊ അതുപോലെ സ്വന്തമായിട്ട് കോഡ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കോഡ് ഉണ്ടാക്കാൻ എന്ത് ചെയ്യുക, ഞങ്ങളെല്ലാവരും സഹായിക്കും. അപ്പൊ അത് വെച്ചിട്ട് കോഡ് ഉണ്ടാക്കിയിട്ട് കോഡ് വെച്ചിട്ട് തന്നെ പഠിക്കുക. കോഡ് വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് വളരെ രസകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷനും റിയാക്ടിവിറ്റി സീരീസും. പിന്നെ അയോൺസ്, അയോൺസിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്സ്, പിന്നെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, Extraction of aluminium from bauxite നമുക്ക് അറിയാവുന്നതാണ്. ബോക്സൈറ്റിൽ അങ്ങനെ ഒരു പ്രോസസ്സ് അറിയുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് സൊല്യൂഷനാണ്. അതിന്റെ definitions, compounds of components of solutions, അങ്ങനെ water as a universal solvent. അങ്ങനെ പറഞ്ഞാൽ എന്താ, വാട്ടറിൽ എല്ലാ സാധനങ്ങളും എന്താണ് വാട്ടറിൽ അരിച്ച സോൾവെന്റ് ആയിട്ട് വാട്ടർ യൂസ് ചെയ്യുന്നുള്ള അങ്ങനത്തെ ഒരു കുറച്ച് സിമ്പിൾ കോൺസെപ്റ്റുകളാണ് ഇത് സൊല്യൂഷൻ വരുന്നത്. അപ്പം മെറ്റൽസിനാണ് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ മെറ്റൽസിനാണ് കുറച്ചും കൂടി പഠിക്കാനുള്ളത്. പക്ഷേ മെറ്റൽസിൽ പഠിക്കാനുള്ളത് വളരെ രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്ന മേഖലയാണ്. അത് കഴിഞ്ഞാൽ വരുന്നത് എന്താണ്, നമുക്ക് സൊല്യൂഷൻസ് ആണ്, സോലിബിലിറ്റി വരുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ കൊളോയിഡ്സ്, ചെറിയൊരു പാർട്ടേ വരുന്നുള്ളൂ കൊളോയിഡ്സിൽ. ഡെഫിനേഷൻ കുറച്ച് ഈ നമുക്ക് അറിയാത്ത, അതായത് നമ്മൾ ഇതുവരെ പഠിക്കാത്ത കുറച്ച് സാധനങ്ങളിൽ വരുന്ന ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സ് ആണ്. ഇത് നമുക്ക് എന്താ പറയുക, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ കുറച്ച് സാധനങ്ങൾ പ്രോപ്പർട്ടീസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇത് ടെക്സ്റ്റ് ഇതുവരെ നമ്മൾ ഫോളോ ചെയ്യാത്ത, ടെക്സ്റ്റിൽ ഇല്ലാത്ത കുറച്ച് ഔട്ട്സൈഡ് സിലബസ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ടെക്സ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഔട്ട്സൈഡ് സിലബസിൽ പോലുള്ള കുറച്ച് സാധനങ്ങൾ പഠിക്കാനുള്ള കൂടിയാണ് കൊളോയിഡ്സ് ആണ്. പിന്നെ നാച്ചർ ഓഫ് മാറ്റർ, അതിൽ three states, solid, liquid, gas, അതിന്റെ പ്രോപ്പർട്ടീസ്, അങ്ങനത്തെ സർഫസ് ടെൻഷൻ. ഇതൊരു ഒരു കുറച്ചെന്താണ് ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാപ്പിലറി റൈസ്, കാപ്പിലറി ഫോൾ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഫിസിക്സിലും നമ്മൾ പഠിക്കുന്ന അത് തന്നെ നമുക്ക് എന്താണ് ഇവിടെയും പഠിക്കാം. അപ്പോൾ രണ്ട് സ്ഥലത്ത് പഠിക്കുമ്പോൾ എന്താണ് നമുക്ക് കുറച്ചും കൂടി റീകോൾ ചെയ്യാനും നമുക്ക് കണക്ട് ചെയ്യാനും പെട്ടെന്ന് പറ്റും. അപ്പോൾ അത് അങ്ങനത്തെ ഭാഗങ്ങളാണുള്ളത്. പിന്നെ സെപ്പറോ സെപ്പറേഷൻ ഓഫ് മിക്സ്ചർ, നമ്മൾ സെപ്പറേഷൻ ഓഫ് മിക്സ്ചർ കുറച്ച് മെത്തേഡുകൾ പഠിക്കാനുണ്ട്. അത് പിന്നെ ഏതൊക്കെയാണ് മിക്സ്ചർ എന്നുള്ളത്. അപ്പോൾ ഇതിൽ പഠിക്കാനുള്ള മെത്തേഡ്സ് ഇതാ ഈ ഫിൽട്രേഷൻ നമുക്കറിയാം, സെഡിമെന്റേഷൻ, ഡീസെന്റേഷൻ, അങ്ങനത്തെ കുറച്ച് സെൻട്രിഫ്യൂഗേഷൻ, ഈ ഡിസ്റ്റിലേഷൻ, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന മേഖലകളാണ്. ഇത് ഒന്ന് എന്താ പറയുക, ഒരു പിക്ചോറിക്കലായിട്ട് പഠിക്കുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ നമുക്ക് പേര് വായിച്ച് പഠിക്കില്ല, അത് കുറച്ച് പിക്ചോറിക്കലായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റീകോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ പിക്ചോറിക്കലായിട്ട് നമ്മൾ പഠിക്കാൻ നോക്കും. ഇതിന്റെ ഈ പ്രോസസ്സൊക്കെ ഒന്ന് ഒന്നുകിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് ഇതിൽ ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സാധനങ്ങൾ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സെപ്പറേഷൻ ഓഫ് മിക്സ്ചർ എന്നുള്ള ഭാഗം വളരെ പെട്ടെന്ന് തന്നെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കടന്ന് പഠിക്കാൻ പറ്റും. പിന്നെ കെമിസ്ട്രി നമ്മൾ എവിടെ പഠിക്കണ്ടോ അവിടെ നമ്മൾ എന്ത് പഠിക്കണം, പീരിയോഡിക് ടേബിൾ പഠിക്കണം അല്ലെ. കെമിസ്ട്രി എവിടെ പഠിക്കാനും കെമിസ്ട്രീന്റെ ബേസ് ആയിട്ട് വരുന്ന പീരിയോഡിക് ടേബിൾ പഠിക്കണം, അതിന്റെ ഹിസ്റ്ററി പഠിക്കണം, പിന്നെ അതിലെ കുറച്ച് റൂൾസ് ഉണ്ട്, ഹോസ്റ്റിന്റെ പീരിയോഡിക് ലോ ഒക്കെ ഉണ്ട്, ആ പ്രോപ്പർട്ടീസ് ഒക്കെ പീരിയോഡിസിറ്റി ആ സാധനങ്ങളൊക്കെ എന്ത് വരുന്നുണ്ട്. പിന്നെ കെമിക്കൽ ബോണ്ടിങ് വരുന്നുണ്ട്.
അതിലെ വാലൻസി, അങ്ങനത്തെ കുറച്ച് കുറച്ച് വലിയൊരു ഏരിയയാണ്. കുറച്ച് വലിയ പീരിയോഡിക് ടേബിളിനെ നമ്മൾ കുറച്ചൊന്ന് പീരിയോഡിക് ടേബിളിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് എസ് പി ഡി എഫ് അങ്ങനത്തെ സാധനങ്ങൾ, അതിന്റെ ജനറൽ ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സ്. ഇത് മൊത്തം പഠിക്കണം എന്നല്ല, ഇതൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ സോർട്ട് ചെയ്യും. എങ്ങനെ? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണോ ചോദിച്ചത് അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സോർട്ട് ചെയ്യണം. എന്നിട്ട് വേണം പഠിക്കാൻ. അല്ലാതെ മുഴുവൻ വൈഡായിട്ട് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യും? കുറേ പഠിക്കാനുണ്ട്. അപ്പൊ ഇത് മുഴുവൻ പഠിക്കാന്നുള്ളതല്ല, ഇതിൽ നമ്മൾ സോർട്ട് ചെയ്തിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ച സാധനങ്ങൾ വെച്ചിട്ട് എന്ത് ചെയ്യും? നമ്മൾ സോർട്ട് ചെയ്തിട്ടൊരു ക്ലാസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. പിന്നെ കെമിക്കൽ ബോണ്ടിങ് ആണ്, കോവാലന്റ് ബോണ്ടിങ്, അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ്, പിന്നെ എങ്ങനെയാണ് ഫോർമേഷൻ ഓഫ് ഡിഫറെന്റ് ബോണ്ട്സ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, കോമ്പൗണ്ടിന്റെ പ്രത്യേകതകൾ, പിന്നെ അതിന്റെ representation of chemical reaction using chemical formula and chemical equation. ഇതിൽ വരുന്ന ബാലൻസിങ് ആണ് നമുക്ക് പൊതുവെ ചോദിച്ച് കാണുന്ന ഒരു മേഖല. കെമിക്കൽ ഇക്വേഷൻസിന്റെ ബാലൻസിങ് ആണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഒരു ബേസിക് മാത്സ് ഉണ്ടെങ്കിൽ ബേസിക് മാത്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. ഞാനിത് കുറച്ച് ആൾക്കാർ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബേസിക് മാത്സ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. അതും നമ്മൾ എന്ത് ചെയ്യാം, കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നോൺ മെറ്റൽസ്, ഇത് കുറച്ച് വലിയ മേഖലയാണ്. കാരണം നോൺ മെറ്റൽസിൽ ഓരോന്നെടുത്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അതിന്റെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന, അതിന്റെ പ്രോപ്പർട്ടീസ്, അതിന്റെ യൂസസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും നമ്മൾ പഠിക്കേണ്ടത്. ഇപ്പോൾ ഇതിലാണെങ്കിൽ ഓക്സിജന്റെ പഠിക്കേണ്ടത്, അതേപോലെ നൈട്രജന്റെ, ഇതിൽ അതിൽ വരുന്ന ഫെർട്ടിലൈസർ, അതിന്റെ മെറിറ്റ് ഡിമെറിറ്റ്, ഈ അമോണിയന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ, ഈ പ്രിപ്പറേഷനൊക്കെ കുറെ ഹേബർ പ്രോസസ്സൊക്കെ കുറെ പ്രാവശ്യം ചോദിച്ച് കണ്ടൊരു സാധനമാണ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഹൈഡ്രജൻ, ക്ലോറിൻ, കാർബൺ, ഈ ഒരു മേഖല വെച്ചിട്ട് പഠിക്കേണ്ടത്. പിന്നെ വരുന്ന ഓർഗാനിക് കോമ്പൗണ്ട്. ഓർഗാനിക് കോമ്പൗണ്ടിൽ കുറച്ച് വരുന്നത് ഇതിലിപ്പോൾ ചോദിച്ച് കാണാറുള്ള നെയിമിംഗ് ആണ്, നോമൻക്ലേച്ചർ ആണ്. അപ്പോൾ അത് വൈഡായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ച് സാധനങ്ങൾ നോമൻക്ലേച്ചർ അത് കറക്റ്റ് ആണോ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നോക്കണ രീതിയിൽ അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ കാണാറുള്ളത്. അപ്പോൾ ആ ഒരു മേഖല വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പഠിക്കാവുന്ന, അതായത് നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച സാധനങ്ങൾ മതി, പ്ലസ് ടുവിലേക്കുള്ള അത്രയും വേണമെന്ന് തോന്നുന്നില്ല. അപ്പൊ പത്താം ക്ലാസ്സിലുള്ള വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്കിതിൽ നോമൻക്ലേച്ചർ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് പൊതുവേ കാണാറുള്ളത്. നമുക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കാം, എന്നാലും നമുക്ക് എന്താണ് മാർക്ക് ഇതൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ പഠിക്കാനുള്ള രീതിയിൽ എന്താ ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം അത്ര വലിയ മേഖലയൊന്നും ഇതിൽ കാണാനില്ല. നോമൻക്ലേച്ചറിന്റെ വലിയ മേഖലയൊന്നും ക്വസ്റ്റ്യൻ പേപ്പർ കാണാനില്ല. കാരണം നമുക്ക് കുറച്ച് സമയമുള്ളൂ, എന്തിന് ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ വളരെ കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് വലിയൊരു ക്വസ്റ്റ്യൻസ് കാണാറില്ല. എന്നാലും വളരെ മോശമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ലോ ക്വസ്റ്റ്യൻസ് അല്ല, ഹയർ ക്വസ്റ്റ്യൻസ് അല്ല, ഒരു മിഡിൽ ലെവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഓർഗാനിക് കോമ്പൗണ്ട്സ് ചോദിക്കാം. പിന്നെയുള്ള എന്താണ് ആസിഡും ആൽക്കലീസും, ആസിഡ്സും ആൽക്കലീസും അതിന്റെ ഇത് വരുന്നത് കുറച്ചും കൂടി ഒരു എന്താ പറയാ plant growth, acidity of soil, അങ്ങനത്തെ കുറച്ച് പ്രോപ്പർട്ടി, പിന്നെ properties of acid, P H, കുറച്ച് സാധനങ്ങൾ പി എച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ properties of alkalis, neutralisation, properties of salt, ഇങ്ങനത്തെ കുറച്ച് എന്താ പറയാ ഇതൊക്കെ ഒരു ഇതൊക്കെ കുറച്ച് ജനറൽ ടോപ്പിക് പോലെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളാണ്.
പിന്നെ ഫെർട്ടിലൈസേഴ്സ്. പിന്നുള്ള നമ്മുടെ രസകരമായ ഒരു മേഖല, നമ്മൾ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന ഫസ്റ്റ് പഠിച്ച ഒരു സാധനങ്ങളൊക്കെയാണത് ഗ്യാസ് ലോസിലെ Boyle's law, Charles law, combined gas equation, അതേപോലെ അവഗാഡ്രോ ലോ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മേഖലയാണ്. ഇത് വെച്ച് പ്രോബ്ലംസ് ആണ് ചോദിക്കാറ്. ലോനെക്കാട്ടി കൂടുതൽ ഞാൻ കണ്ടത് ഇത് വെച്ച് പ്രോബ്ലംസ് ആണ്. പക്ഷേ എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലംസ്. ഒരു കുറച്ച് സമത്തിന്റെ അപ്പുറത്തേക്ക് ഇടുന്നു ഇപ്പുറത്തേക്ക് ഇടുന്നു, ഉത്തരം കണ്ടെത്തും. അത് എന്താ പറയാ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് ഉത്തരം കിട്ടാവുന്ന പ്രോബ്ലംസ്. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തു നോക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്ന മേഖലയും കൂടിയാണ്. ഒന്നോ രണ്ട് പ്രാവശ്യം ഇതിലുള്ള പ്രോബ്ലംസ് ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള മാർക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നതാണ് എന്ത്? Chemical reaction and mole concept. പൊതുവേ ഒരു എന്താ പറയാ, കെമിസ്ട്രീന്റെ ഒരു ബേസ് പോലത്തെ കുറച്ച് സാധനങ്ങളാണ്. റിയാക്ഷന്റെ റേറ്റ് എങ്ങനെയാ, ഇപ്പോൾ മറ്റേ കാറ്റലിസ്റ്റ്, ടെമ്പറേച്ചർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, സർഫസ് ഏരിയ, ആ ഒരു ഒരു റിയാക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനങ്ങൾ, ഒരു മോൾ കോൺസെപ്റ്റ് ആണ്. Atomic mass, molecular mass. അപ്പോൾ ഇതിൽ കുറച്ച് സാധനത്തിന് അറ്റോമിക് മാസ്, മോളിക്കുലാർ മാസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും എന്നല്ല, നമ്മൾ കുറച്ച് സാധനത്തിന്റെ, അതായത് ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റത്തെ നാൽപ്പതെണ്ണമാണ് പൊതുവേ ചോദിക്കാറുള്ളത്. പിന്നെ ജനറൽ ആയിട്ടുള്ള സാധനങ്ങൾ. പക്ഷെ നമുക്ക് ഈ ഫസ്റ്റത്തെ നാൽപ്പതെണ്ണം മുഴുവൻ ചോദി പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ചെണ്ണം ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ചെണ്ണം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ആ സെലക്ട് ചെയ്ത് വെച്ച സാധനത്തിൽ നിന്നാണ് എന്ത് നമ്മൾ അതാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഇപ്പോൾ എന്തായാലും അത് പഠിക്കണം എന്നുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ അതാണ് പഠിക്കുന്നത്. അതായത് നമ്മൾ സ്മാർട്ടായിട്ട് പഠിക്കുക, ഹാർഡ് വർക്കിനെക്കാട്ടി കൂടുതൽ സ്മാർട്ട് വർക്കായിട്ട് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഹാർഡ് വർക്കിനെക്കാട്ടി കൂടുതൽ എങ്ങനെ സ്മാർട്ട് വർക്കായിട്ട് പഠിക്കാം. ഹാർഡ് വർക്കിന്റെ കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഈ ഒരു നാൽപ്പതെണ്ണം പഠിക്കാനുണ്ട്. നാൽപ്പതെണ്ണം പഠിക്കുന്നതിനേക്കാൾ സുഖം എന്താണ്? നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന സാധനങ്ങൾ പഠിക്കാം. ചോദിക്കുന്ന സാധനങ്ങൾ പഠിച്ചാൽ എന്താ, നമുക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. എക്സാം ക്രാക്ക് ചെയ്താൽ ബാക്കി നമുക്ക് ഓക്കെ അല്ലേ, പ്രശ്നമില്ലല്ലോ. നമ്മളിപ്പോ ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എക്സാം ക്രാക്ക് ചെയ്യാനുള്ളത് നമുക്ക് എന്താ ചെയ്യാം, ഇങ്ങനെ സ്മാർട്ട് വർക്കായിട്ട് പഠിച്ചാൽ മതി. ബാക്കി നമ്മുടെ സബ്ജക്ട് നോളജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ വൈഡായിട്ട് അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ഇങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മുടെ സബ്ജക്ട് ഉണ്ടാക്കുക. പിന്നെ കെമിക്കൽ ഇക്വേഷൻസിന്റെ ബാലൻസിങ് ഇവിടെ വരുന്നുണ്ട്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ബാലൻസിങ് ആട്ടോ. വളരെ എന്താ പറയാ, ജസ്റ്റ് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, മനസ്സിലാക്കാൻ പറ്റുന്നുള്ള ബാലൻസിങ് ആണ് ഞാൻ ഇതുവരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്രയാണ് എന്ത് നമ്മുടെ കെമിസ്ട്രിയിൽ വരുന്ന സിലബസ് എന്ന് പറയുന്നത്. സിലബസിന്റെ ഒരു ഔട്ട്ലുക്ക് ആണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി ഇതിന്റെയൊക്കെ എന്താണ് നമുക്ക് ഡീപ്പായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ, ഇതിൽ ഇതിൽ ഏതൊക്കെ മേഖല നമ്മൾ ഡീപ്പായിട്ട് പഠിക്കണം, ഇതിൽ ഏതൊക്കെ നമ്മൾ ഓടിച്ചിട്ട് പഠിച്ചു പോകണം, അതായത് ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ കാറ്റഗറി ടുവിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ വീണ്ടും ഓർക്കാൻ വേണ്ടി പറയാണ്, കാറ്റഗറി ടുവിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മുടെ physical science, H S A physical science വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം, നമുക്ക് നമ്മുടെ കയ്യിൽ കാറ്റഗറി ടു വേണം, അല്ലെങ്കിൽ സെറ്റോ നെറ്റോ ഒക്കെ വേണം. അപ്പോൾ അപ്പോൾ അതിന് ഏറ്റവും സുഖം സെറ്റും നെറ്റും ഒക്കെ ക്വാളിഫൈ ചെയ്യണതിനെക്കാട്ടി ഏറ്റവും സുഖം നമുക്ക് എന്താണ്, കാറ്റഗറി ടു ക്വാളിഫൈ ചെയ്യാൻ തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബി എഡിനോടൊപ്പം തന്നെ ഈ ഒരു സാധനങ്ങൾ സെറ്റും കാറ്റഗറി KTET ഒക്കെ ക്വാളിഫൈ ചെയ്ത് പോകാൻ നോക്കുക. ഇത് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്താൽ കിട്ടാവുന്ന എക്സാം ഉള്ളൂ. വളരെ ബുദ്ധിമുട്ടുള്ള വലിയ ബുദ്ധിമുട്ടുള്ള എക്സാം ഒന്നുമല്ല. വളരെ സിമ്പിളായിട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ വരുന്ന എക്സാമുകൾ, പി എസ് സി എക്സാമുകൾ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. പി എസ് സി എക്സാമിന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരു ചാൻസ് നഷ്ടപ്പെടുത്തരുത്. കാരണം ഇതൊക്കെ ഒരു എക്സാം വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നാലും അഞ്ചും വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്, അടുത്ത എക്സാം വിളിക്കുന്നത്. അപ്പോഴേക്ക് നമ്മളെ ഒരു എന്താ പറയുക കാലഘട്ടം ഏജൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. നമ്മളെ ചിലപ്പോൾ ജീ സിറ്റുവേഷൻ തന്നെ മാറിയിട്ടുണ്ടാവും. അന്ന് ചിലപ്പോൾ ഇരുന്ന് പഠിക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ഇപ്പം പറ്റുന്നുള്ള മേഖലയായതുകൊണ്ട് ഇപ്പോൾ വിദ്യാർത്ഥികളായിട്ട് ഇറങ്ങിയവർക്കാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യാം, കാറ്റഗറി ത്രീ നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ട് നമ്മൾ H S A physical science വിളിക്കുമ്പോൾ അത് നമ്മൾ ക്രാക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാനുള്ളൊരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിക്ക് എന്തിനാ ഇതിനെ കാണാം, ഈ ഒരു കേട്ടറ്റിനെ കാണാം. നമുക്ക് എല്ലാവർക്കും ഒത്ത് ഒരുമിച്ച് അങ്ങനെ സ്മാർട്ട് വർക്കായിട്ട്, ഹാർഡ് വർക്ക് എന്നല്ല, സ്മാർട്ട് വർക്കായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്തിട്ട് ഇതിന്റെ ഔട്ട്പുട്ട് നമുക്ക് അടുത്ത എക്സാമിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.